നമസ്കാരം. ഇന്ത്യയുടെ നയതന്ത്ര വിജയത്തിൽ ഒരു പൊൻതൂവൽ കൂടി. ഇറാനിലെ തന്ത്രപ്രധാനമായ ചാബഹാർ ഷാഹിദ് ബെഹഷതി തുറമുഖ ടെർമിനലിന്റെ നടത്തിപ്പിനായി ഇന്ത്യയും ഇറാനും കരാർ ഒപ്പിട്ടു. ഇറാനിലെ സിസ്റ്റാൻ ബലൂചിസ്ഥാൻ പ്രവിശ്യയിൽ സ്ഥിതി ചെയ്യുന്ന ആഴത്തിലുള്ള ജലതുറമുഖമാണ് ചാബഹാർ. 10 വർഷത്തേക്ക് ഇന്ത്യക്കാണ് നടത്തിപ്പ് ചുമതല. ആദ്യമായാണ് ഒരു വിദേശ തുറമുഖത്തിന്റെ നടത്തിപ്പ് ചുമതല ഇന്ത്യ ഏറ്റെടുക്കുന്നത്. ഇന്ത്യയും ഇറാനും അഫ്ഗാനിസ്ഥാനും തമ്മിലുള്ള ത്രികക്ഷി വ്യാപാരത്തിനും വാണിജ്യത്തിനും തുറമുഖം സഹായകരമാകുമെന്ന് കേന്ദ്ര തുറമുഖ മന്ത്രാലയം പത്രക്കുറിപ്പിൽ അറിയിച്ചു. കേന്ദ്ര തുറമുഖ മന്ത്രി സർബാനന്ദ സോനോവാളിന്റെ സാന്നിധ്യത്തിൽ തിങ്കളാഴ്ച ഇന്ത്യ പോർട്ട് ഗ്ലോബൽ ലിമിറ്റഡും ഇറാനിലെ പോർട്ട് ആൻഡ് മാരിടൈം ഓർഗനൈസേഷനുമാണ് കരാറിൽ ഒപ്പുവച്ചത്. ഇറാനിൽ നടന്ന ചടങ്ങിൽ ഇറാന്റെ റോഡ് നഗര വികസന മന്ത്രി മെഹർസാദ് ബസർപാഷും പങ്കെടുത്തു. തുറമുഖം സജ്ജീകരിക്കാൻ ഏകദേശം 120 ദശലക്ഷം ഡോളർ IPGL നിക്ഷേപിക്കും. ചാബഹാറുമായി ബന്ധപ്പെട്ട അടിസ്ഥാന സൗകര്യങ്ങൾ മെച്ചപ്പെടുത്താൻ ലക്ഷ്യമിട്ടുള്ള പദ്ധതികൾക്കായി $250 മില്യൺ വായ്പ ഇന്ത്യ വാഗ്ദാനം ചെയ്തിട്ടുണ്ടെന്നും അധികൃതർ അറിയിച്ചു. ചരിത്രപരമായ ദിവസമാണിതെന്ന് കരാർ ഒപ്പുവെച്ച ശേഷം കേന്ദ്രമന്ത്രി സർബാനന്ദ സോനോവാൾ പറഞ്ഞു. വ്യാപാരം, സമുദ്രമേഖലയിലെ സഹകരണം, ട്രാൻസ്ഷിപ്മെന്റ് എന്നിവയുടെ ഒരു പുതിയ യുഗത്തിന് തുടക്കമിട്ട കരാർ ഇന്ത്യ, ഇറാൻ, അഫ്ഗാനിസ്ഥാൻ എന്നീ രാജ്യങ്ങളുടെ ത്രിരാഷ്ട്ര വ്യാപാരം വർദ്ധിപ്പിക്കുമെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. ചാബഹാർ തുറമുഖത്ത് ഇന്ത്യ നിക്ഷേപം തുടരുന്നതിനാൽ അതിന്റെ കാര്യക്ഷമതയും ശേഷിയും കൂടുതൽ വർദ്ധിപ്പിക്കുകയും മേഖലയുടെ സാമ്പത്തിക വികസനത്തോടുള്ള ഇന്ത്യയുടെ പ്രതിബദ്ധത ഉറപ്പിക്കുകയും ചെയ്യും. മാനുഷിക സഹായ കയറ്റുമതിക്കായി ഇന്ത്യ തുറമുഖം ഉപയോഗിക്കും. ഇത് വാണിജ്യ താൽപര്യങ്ങൾക്കപ്പുറം പ്രാദേശിക വികസനത്തെ പിന്തുണയ്ക്കാനുള്ള ഇന്ത്യയുടെ പ്രതിജ്ഞാബദ്ധത ഊട്ടിയുറപ്പിക്കുന്നതാണ്. മേഖലയിൽ സൗഹാർദ്ദം നിലനിർത്താനും സ്ഥിരതയുണ്ടാക്കുന്നതിനും ഇത് കാരണമാകുമെന്നും സർബാനന്ദ സോനോവാൾ കൂട്ടിച്ചേർത്തു. അഫ്ഗാനിസ്ഥാനുമായും വിശാലമായ മധ്യേഷ്യൻ രാജ്യങ്ങളുമായും വ്യാപാരത്തിനുള്ള കവാടമായി ചാബഹാർ മാറുമെന്നാണ് പ്രതീക്ഷ. ഇറാനെതിരായ അമേരിക്കൻ ഉപരോധം തുറമുഖത്തിന്റെ വികസനം മന്ദഗതിയിലാക്കിയിരുന്നു. ഉപരോധം വകവയ്ക്കാതെ തുറമുഖത്തിന്റെ വികസനത്തിന് സഹകരിച്ച ഏക വിദേശ രാജ്യം ഇന്ത്യയാണ്. തുറമുഖം ഇന്ത്യ ഏറ്റെടുത്തത് ചൈനയ്ക്ക് കനത്ത തിരിച്ചടിയാകും. 2015 മെയ്യിലാണ് ചാബഹാർ തുറമുഖത്തിന്റെ വികസനത്തിന് ഇന്ത്യ ധാരണാപത്രം ഒപ്പുവച്ചത്. 2016 മെയ് 23-ന് പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ ഇറാൻ സന്ദർശന വേളയിൽ കരാർ നടപ്പിലാക്കുകയും ചെയ്തു. തന്ത്രപ്രധാനമായ പ്രശ്നങ്ങൾ കാരണം കരാർ നീണ്ടുപോയി. മധ്യസ്ഥ ശ്രമങ്ങൾക്കൊടുവിലാണ് ദീർഘകാല കരാറിന് പകരം ഇരു രാജ്യങ്ങളും ഹ്രസ്വകാല പാട്ടക്കരാർ എന്ന ധാരണയിലെത്തുന്നത്. 2023 ഓഗസ്റ്റിൽ ബ്രിക്സ് ഉച്ചകോടിക്കിടെ ജോഹന്നാസ്ബർഗിൽ വെച്ച് ഇറാൻ പ്രസിഡന്റ് ഇബ്രാഹിം റെയ്സിയുമായി മോദി കൂടിക്കാഴ്ച നടത്തിയിരുന്നു. തുറമുഖം താൽക്കാലിക അടിസ്ഥാനത്തിലാണ് പ്രവർത്തിക്കുന്നത്. എന്നാൽ ഇത് ഇന്ത്യയുടെ ഭാഗത്തുള്ള എന്തെങ്കിലും പ്രശ്നങ്ങൾ കൊണ്ടല്ല, ഇറാനിലെ പങ്കാളികളുടെ സംയോജനം ആരായിരിക്കുമെന്നതിനെ ചൊല്ലിയുള്ള തർക്കം മൂലമാണെന്ന് വിദേശകാര്യമന്ത്രി എസ് ജയശങ്കറും വ്യക്തമാക്കിയിരുന്നു. ദീർഘകാല കരാർ നടപ്പിലാക്കുമ്പോൾ തുറമുഖത്ത് വലിയ നിക്ഷേപത്തിനുള്ള സാധ്യത തെളിയുമെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. ഇരു രാജ്യങ്ങൾക്കുമിടയിൽ അഭിപ്രായ വ്യത്യാസമുണ്ടായാൽ കരാർ പ്രകാരം പരസ്പര വിശ്വാസത്തിൽ അധിഷ്ഠിതമായി ഇരു രാജ്യങ്ങളുടെയും തലവന്മാരുടെ നേതൃത്വത്തിൽ അത് പരിഹരിക്കപ്പെടുമെന്നും ഇന്ത്യയിലെ ഇറാൻ അംബാസിഡർ ഇറാജ് ഇലാഹി പറയുന്നു. തുറമുഖം ഒരു പ്രത്യേക ഫ്രീ സോണുമായി സംയോജിപ്പിച്ചിരിക്കുന്നത് അതിന്റെ ആകർഷണം വർദ്ധിപ്പിച്ചതായി കേന്ദ്രമന്ത്രി സർബാനന്ദ സോനോവാൾ പറഞ്ഞു. കപ്പൽ സംബന്ധമായ ചാർജുകളിലും ചരക്ക് ചാർജുകളിലും ഇളവ് നൽകുന്നതിലൂടെ ഇന്ത്യ ചാബഹാറിലൂടെയുള്ള വ്യാപാരത്തെ പ്രോത്സാഹിപ്പിക്കുന്നുവെന്നും വ്യാപാര പ്രവാഹത്തിലൂടെ സാമ്പത്തിക വളർച്ചയും സഹകരണവും ശക്തിപ്പെടുത്തുന്നുവെന്നും അദ്ദേഹം പറഞ്ഞു.
2.5 ദശലക്ഷം ടൺ ഗോതമ്പും 2000 ടൺ പയറുവർഗ്ഗങ്ങളും ഇന്ത്യയിൽ നിന്ന് അഫ്ഗാനിസ്ഥാനിലേക്ക് ചാബഹാർ തുറമുഖം വഴി ഇതുവരെ ഇന്ത്യ കയറ്റി അയച്ചിട്ടുണ്ട്. 2021-ൽ വെട്ടുക്കിളി ആക്രമണം നേരിടാൻ ഇന്ത്യ 40,000 ലിറ്റർ പരിസ്ഥിതി സൗഹൃദ കീടനാശിനി ഈ തുറമുഖം വഴി ഇറാന് നൽകിയിട്ടുമുണ്ട്. തന്ത്രപ്രധാന മേഖലയിലാണ് തുറമുഖം സ്ഥിതി ചെയ്യുന്നത് എന്നതാണ് എടുത്തു പറയേണ്ട വസ്തുത. ചൈന പാക് സാമ്പത്തിക ഇടനാഴിയെയും അറബിക്കടലിൽ ചൈനയുടെ സാന്നിധ്യത്തെയും നേരിടാൻ ചാബഹാർ തുറമുഖം ഇന്ത്യക്ക് ഗുണം ചെയ്യും. പാകിസ്ഥാനിലെ ഗ്വാദർ തുറമുഖത്തിന്റെ വികസനം ചൈന ഏറ്റെടുത്തത് അറബിക്കടലിൽ സാന്നിധ്യം ശക്തമാക്കുക എന്ന ലക്ഷ്യം വെച്ചാണ്. ചാബഹാർ തുറമുഖത്ത് നിന്ന് 72 കിലോമീറ്റർ അകലെയാണ് ഗ്വാദർ തുറമുഖം. ഇന്ത്യ, ഇറാൻ, അഫ്ഗാനിസ്ഥാൻ, ഉസ്ബെക്കിസ്ഥാൻ തുടങ്ങിയ കോമൺവെൽത്ത് രാജ്യങ്ങൾക്ക് പരസ്പരം ബന്ധപ്പെടുന്നതിന് അനുയോജ്യമായ നയതന്ത്ര സ്ഥലത്താണ് ചാബഹാർ തുറമുഖം സ്ഥിതി ചെയ്യുന്നത്. വാർത്തയുടെ നിറം തേടി തനിനിറം.